നമസ്കാരം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ഏറെ പ്രതീക്ഷയിലാണ് തൃശ്ശൂരിലെ BJP camp. കേന്ദ്ര നേതൃത്വത്തിന്റെ അരയും തലയും മുറുക്കിയുള്ള പ്രചരണം, കേരളത്തിലെ സംഘടനാ സംവിധാനങ്ങളുടെ ചിട്ടയായ പ്രവർത്തനവും തൃശ്ശൂരിൽ BJPക്ക് ജയം കൊണ്ടുവരുമെന്ന വിലയിരുത്തലുമായി thrissur BJP ജില്ലാ കമ്മിറ്റി അവരുടെ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി 20,000 വോട്ടുകൾ വരെ ഭൂരിപക്ഷം നേടുമെന്നാണ് ഇവരുടെ കണക്കുകൂട്ടൽ. നിയോജക മണ്ഡലങ്ങൾ തിരിച്ചുള്ള കണക്കുകളിൽ മികച്ച മുന്നേറ്റം തന്നെ സുരേഷ് ഗോപി നടത്തുമെന്നാണ് പാർട്ടിയുടെ കണക്കുകൂട്ടൽ. അതിൽ തന്നെ ഹിന്ദു വോട്ടുകൾ ഏറെയുള്ള thrissur നിയോജക മണ്ഡലത്തിൽ വലിയ ഭൂരിപക്ഷം തന്നെ അദ്ദേഹത്തെ കാത്തിരിക്കുന്നുണ്ട് എന്നാണ് പാർട്ടി കണക്കുകൾ പറയുന്നത്. തൃശ്ശൂരിൽ മാത്രം ഏകദേശം 10,000 വോട്ടിലധികം സുരേഷ് ഗോപി മറ്റുള്ളവരെക്കാൾ അധികം നേടുമെന്നാണ് വിലയിരുത്തുന്നത്. ഇവിടുത്തെ ഹിന്ദു വോട്ടുകൾ മുഴുവൻ സുരേഷ് ഗോപിക്ക് കേന്ദ്രീകരിച്ചു എന്നാണ് അവർ കരുതുന്നത്. ഇതിനു പുറമെ മത്സ്യത്തൊഴിലാളികളുടെ പ്രധാന മേഖലയായ നാട്ടികയിൽ നിന്നും കൂടുതൽ വോട്ടുകൾ സമാഹരിച്ചുവെന്നും വിലയിരുത്തുന്നുണ്ട്. ഈ നിയോജക മണ്ഡലത്തിൽ മാത്രം 5000 വോട്ടുകൾ പിടിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഇരിങ്ങാലക്കുടയിലും സുരേഷ് ഗോപിക്ക് മേൽക്കൈ ഉണ്ട് എന്നാണ് ജില്ലാ നേതൃത്വം പറയുന്നത്. കരുവന്നൂർ ബാങ്ക് അഴിമതി കേസ് സുരേഷ് ഗോപിക്ക് തുണയാകുമെന്നാണ് അവരുടെ വിശ്വാസം. ഇവിടെ സുരേഷ് ഗോപി 5000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് മുന്നേറുമെന്നും പറയപ്പെടുന്നുണ്ട്. ഇതെല്ലാം ചേർത്തിട്ടാണ് 20,000 എന്ന കണക്ക് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. കഴിഞ്ഞ തവണ മണ്ഡലത്തിൽ ആകെ സുരേഷ് ഗോപിക്ക് 2,93,822 വോട്ടുകളാണ് ലഭിച്ചത്. ഇക്കുറി ഈ കണക്കുകളിൽ കാര്യമായ മാറ്റമുണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. മണലൂർ, പുതുക്കാട് മണ്ഡലങ്ങളിലും സുരേഷ് ഗോപി നേരിയ മുന്നേറ്റം ഇക്കുറി നടത്തുമെന്ന പ്രതീക്ഷയും അവർ പങ്കുവയ്ക്കുന്നുണ്ട്. ഏകദേശം 1275 ബൂത്തുകളുടെ കണക്കാണ് പരിശോധിച്ചത്. 2019 സുരേഷ് ഗോപിക്ക് 2,93,822 വോട്ടുകൾ ലഭിച്ചപ്പോൾ ഇത്തവണ അതിനേക്കാൾ ഏറെ വോട്ടുകൾ ലഭിക്കുമെന്നവർ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുമുണ്ട്. കോൺഗ്രസിന്റെ TN Prathapan 4,15,089 വോട്ടുകളാണ് കഴിഞ്ഞ വർഷം നേടിയതെങ്കിൽ രണ്ടാം സ്ഥാനക്കാരായ CPIയുടെ രാജാജി 3,21,456 വോട്ടുകളും കരസ്ഥമാക്കിയിരുന്നു. ഇത്തവണ 60,000 മുതൽ 1 ലക്ഷം വരെ അധിക വോട്ടുകൾ സുരേഷ് ഗോപിക്ക് അനുകൂലമായി പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതിനു പുറമെ പുതുതായി ചേർത്ത 65,000 വോട്ടുകളിൽ 60,000 പേരും വോട്ട് ചെയ്തിട്ടുണ്ടെന്നും ഇതിൽ നല്ലൊരു ശതമാനം സുരേഷ് ഗോപിക്ക് അനുകൂലമാകുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ 3 വർഷമായി thrissur മണ്ഡലത്തിലെ സാന്നിധ്യമായതാണ് സുരേഷ് ഗോപിയുടെ പ്ലസ് പോയിന്റായി പറയാനുള്ളത്. നിരവധി സാമൂഹ്യ സേവനങ്ങൾ ഇക്കാലയളവിൽ സുരേഷ് ഗോപി ചെയ്തിട്ടുണ്ട്. ഇതിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർക്കും ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടവർക്കും സഹായം എത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പൊതുവായ സാമൂഹ്യ വികസന പരിപാടികൾ വേറെയും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നെല്ലാമുള്ള വോട്ടുകൾ പ്രതീക്ഷിക്കുന്നുണ്ട് BJP camp. 2019 തന്നെ thrissur, നാട്ടിക, ഇരിങ്ങാലക്കുട, പുതുക്കാട്, മണലൂർ മണ്ഡലങ്ങളിൽ 30,000 മുതൽ മുകളിലേക്ക് വോട്ടുകൾ ലഭിച്ചിട്ടുള്ളതുമാണ്. അതേസമയം കേരളത്തിലെ ഏറ്റവും ശക്തമായ ത്രികോണ മത്സരം നടന്ന മണ്ഡലങ്ങളിൽ ഒന്നായിരുന്നു thrissur. ഇടതുപക്ഷത്തിന് വേണ്ടി മണ്ഡലത്തിലെ ജനകീയ മുഖമായ VS Sunilkumar ഇറങ്ങിയപ്പോൾ UDFന്റെ നറുക്ക് വീണത് K മുരളീധരനായിരുന്നു. BJPക്ക് വേണ്ടി സുരേഷ് ഗോപിയും രംഗത്തിറങ്ങി. എന്തായാലും കാത്തിരുന്ന് കാണാം ഫലപ്രഖ്യാപനം, അതിൽ എന്തായിരിക്കും നടക്കാൻ പോകുന്നത്.